ഇതാണ് ഫേറനും കാങ്ക്ടിയും. കാശ്മീരിലെ മഞ്ഞുകാലത്തെ ചില വ്യത്യസ്തമായ രീതികളെക്കുറിച്ച് ഒരു കഥ പറയാം. മഞ്ഞു പെയ്യുന്ന 4-5 മാസം കാശ്മീരികൾക്ക് ഇവയൊക്കെയാണ് ഏക ആശ്വാസം. ഈ വസ്ത്രത്തിന് ഫേറൻ എന്നാണ് പേര്. കൈകാലുകൾ ഇങ്ങനെ അകത്തേക്ക് വെച്ച് ഈ ഇരുത്തം കാശ്മീരികളുടെ രീതിയാണ്. ഇതാണ് കാങ്ക്ടി. കാങ്ക്ടിയിൽ കനലുകൾ നിറച്ചുവെച്ച് ഈ വസ്ത്രത്തിനുള്ളിലേക്ക് വെക്കും. കാങ്ക്ടിയിൽ നിന്നുള്ള ചൂട് അപ്പോൾ ശരീരമാകെ പരക്കും. കൊടും തണുപ്പിൽ നിന്ന് ചെറിയൊരാശ്വാസം.
रात को अगर कोई जानता है ना तो रजाई ओढ़ के, कंबल ओढ़ के ना पूरा।
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഫേറൻ ധരിക്കും. കാങ്ക്ടി കൈവശം വെക്കും. ഐസു വീണ പാതകളിൽ തെല്ലൊരാശ്വാസത്തോടെ മുന്നോട്ട് ഗമിക്കാൻ ഇവ സഹായിക്കും.
होती है ना, इसमें आग रख के तो ऐसे हम हाथ नंगे करते हैं।
കാങ്ക്ടിയുടെ നിരന്തരമായ ഉപയോഗം കാശ്മീരിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേകതരം സ്കിൻ ക്യാൻസറിന് കാരണമാകുന്നുവെന്ന് പഠനങ്ങളുണ്ട്. അങ്ങനെയാണ് നഗരപ്രദേശങ്ങളിൽ വലിയ തോതിൽ കാങ്ക്ടി സംസ്കാരം ഉപേക്ഷിക്കപ്പെടുകയും കുഗ്രാമങ്ങളിൽ മാത്രമായി ഒതുങ്ങുകയും ചെയ്തത്. നമുക്കൊന്ന് ഊഹിക്കാൻ പോലും സാധിക്കാത്ത വ്യത്യസ്തമായ ജീവിത രീതികളാണ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുള്ളത്. അതറിയാനും അനുഭവിക്കാനും സാധിക്കുക എന്നത് ഏറെ ഹൃദ്യമാണ്. വീണ്ടും കാണാം.